Mammootty യുടെ അസുഖം എല്ലാ മലയാളികളെയും ബാധിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അതെങ്ങനെയാണ് Mammootty യുടെ അസുഖം മറ്റുള്ളവരെ ബാധിച്ചത്? ഇങ്ങനെ ചോദിക്കാൻ ഒരു മലയാളിക്കും സാധിക്കില്ല. മമ്മൂക്കയ്ക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയവരുടെ എണ്ണവും കുറവല്ല എന്ന് വേണം പറയാൻ. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഒരു ചിത്രവും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമായി മാറുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യമായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോഴിതാ Mammootty യുടെ ഏറ്റവും ഒടുവിലത്തെ വീഡിയോയിൽ പ്രേക്ഷകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. Mammootty യുടെ മുഖത്ത് നല്ല ക്ഷീണം കാണാൻ സാധിക്കുന്നു. അദ്ദേഹം മരുന്നുകളോടൊക്കെ പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ അസുഖം മാറ്റി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഷൂട്ടിംഗ് സെറ്റിൽ പഴയതിനേക്കാൾ മികച്ച രീതിയിലാണ് Mammootty നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് വിദേശത്ത് വെച്ച് നിന്ന് എപ്പോഴോ എടുത്ത ഒരു ചിത്രമാണ്. പ്രമുഖ വ്യവസായികളോടൊപ്പമാണ് മമ്മൂക്ക നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അക്കൂട്ടത്തിലുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് കളിച്ച് ചിരിച്ച് നിൽക്കുകയാണ് Mammootty. എത്ര നാളുകളായി അദ്ദേഹത്തിനെ ഇങ്ങനെ കണ്ടിട്ട്. കുറേയധികം നാളുകൾക്ക് ശേഷം ഇങ്ങനെ കാണുന്നതിന്റെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. മമ്മൂക്ക മമ്മൂക്ക ഈ ഒരു നല്ല അവസ്ഥയിലേക്ക് തിരികെ വരണമെന്ന് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ മമ്മൂക്ക എത്തുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും Mammootty യുടെ ആഗ്രഹം പോലെ തന്നെയാണ് അദ്ദേഹം തിരിച്ച് സിനിമാ സെറ്റിലേക്ക് എത്തിയത്. കാരണം പലപ്പോഴും പലരോടും പറഞ്ഞിരുന്നു മമ്മൂക്ക എന്നാണ് അടുത്തുള്ളവർ പോലും മറുപടിയായി പറയുന്നത്. മമ്മൂക്കയ്ക്ക് തിരികെ വരണം എന്നായിരുന്നു ആഗ്രഹം. അതുപോലെ തന്നെ അദ്ദേഹം തിരികെ വന്നു. എനിക്കെന്ന് എൻ്റെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരികെ വരാൻ പറ്റുമെന്ന് Mammootty പലപ്പോഴും ചോദിച്ചിരുന്നതായി തന്നെ പലരും പറയുന്നുണ്ട്. Mammootty യുടെ ആഗ്രഹം ഇപ്പോഴാണ് സാധിച്ചതെന്നും അതിപ്പോഴാണ് നല്ലതുപോലെ അറിയാൻ സാധിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Mammootty യുടെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അസുഖമെല്ലാം ഭേദമായി പൂർണ്ണ ആരോഗ്യവാനായി നിൽക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Mammootty. അതിന്റെ സന്തോഷം ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് ഇങ്ങനെ പഴയതുപോലെ എല്ലാവരോടും കളിച്ചു ചിരിച്ചു നിൽക്കുന്ന Mammootty യെ കാണുമ്പോൾ ഇരട്ടി സന്തോഷമാണെന്നും പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഫോട്ടോഗ്രാഫി വളരെ ഇഷ്ടമാണ്. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് അദ്ദേഹം നൂറ് തവണ സംസാരിക്കാറുമുണ്ട്. മമ്മൂക്കയ്ക്ക് ഫോട്ടോഗ്രാഫി ഇഷ്ടമാണെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫിയുടെ കൂടെ നിൽക്കാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മക്കളായ സുർമിക്കും ദുൽഖറിനും. ദുൽഖറും എപ്പോഴും Mammootty യെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. വാപ്പച്ചിയുടെ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ആഗ്രഹം. ഒരു ക്യാമറ തനിക്ക് സ്വന്തമാക്കണമെന്ന് സിനിമ തുടങ്ങിയ നാൾ മുതൽ ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക.
ഡയറക്ഷൻ പോലും Mammootty ക്ക് ഇത് കഴിഞ്ഞ് എന്തുമുള്ളൂ. ഒരു സിനിമയുടെ ക്യാമറാമാനോടായിരിക്കും ഏറ്റവും കൂടുതൽ സിനിമാ സെറ്റുകളിലൊക്കെ Mammootty സംസാരിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണ് എന്ന് പലപ്പോഴും തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.